Welcome to our family. Our family ഒന്നും മിണ്ടൂല. എന്താ, രാവിലെ എന്നെ പിണങ്ങിയൊക്കെ ഇരിക്കായിരുന്നു. അപ്പൊ അതിനുള്ളൊരു ക്ഷമ പറച്ചിലാണെന്ന് വീഡിയോ. അല്ല, അത് എന്റെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്കാണ്. ഞാൻ കുറച്ച് കുടിച്ചു പോയി. ഞങ്ങൾ ടൂറ് പോയി. ഇനി മുന്നേ ഒരു അബദ്ധം എനിക്ക് പറ്റിയിട്ടുണ്ട്. ഇനി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ എല്ലാവരുടെ മുന്നിലായിട്ട് ഞാൻ പറയണത്.
ഇതിനു മുന്നേ അബദ്ധം പറ്റിയിട്ടുണ്ട്, പിന്നെ അബദ്ധം പറ്റിയിട്ടുണ്ട്.
അണ്ട്
അല്ല, ഇതിനു മുന്നേ അബദ്ധം പറ്റിയിട്ടുണ്ട്, ഇനി അബദ്ധം പറ്റിയെന്ന് പറയുമ്പോ അല്ല, അത് നിങ്ങൾക്ക് തലക്ക് വരൂലേ?
അല്ലെടുക്കല്ലേ
മന്ദബുദ്ധിയാണോ നിങ്ങള്?
എടി?
ഇനി അബദ്ധം പറ്റി പിന്നെയും പറയണത് തന്നെ. അപ്പൊ നിങ്ങൾക്ക് എല്ലാം മനസ്സിലായിട്ടല്ലേ ഇയാള് പറയണില്ല.
ആ പറയല്ലേ, മിണ്ടാണ്ടി മിണ്ടാണ്ടി. ദേ ഇങ്ങനെ അങ്ങനത്തെ ഒരു അബദ്ധം ഇനി ഉണ്ടാവൂല. നമ്മ ടൂറ് പോയി കഴിഞ്ഞാൽ ഇവരെ ശ്രദ്ധിക്കാതിരിക്കൽ അങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് നമ്മ ഭാഗത്ത് പറ്റി. അതിന് പരമാവധി ഇല്ലാതിരിക്കാൻ ശ്രമിക്കുകയാണ്. ഇനി ഉണ്ടാവൂല. ഇനി അതിപ്പോ എല്ലാരും കേട്ട് പറയണമെന്നാ എനിക്കൊരു തോന്നൽ വന്നപ്പോ ഞാൻ പറഞ്ഞാണ്.
കേട്ട് പറയാ, എനിക്ക് ഈ ടൂറിന് അത്ര ഇതൊന്നും തോന്നിയൊന്നുമില്ല. ഞാൻ അത് പറയണ
അവിടെ വിസിലടിച്ച് കറി അടപ്പത്ത് വെച്ചേക്കാണ്. I guess. അല്ല കുഞ്ഞാ, കുഞ്ഞിന് സങ്കടം ഉണ്ടോ? സങ്കടം ഉണ്ടാവില്ല. ആ ഇല്ല, കുഞ്ഞിന് സങ്കടമൊന്നുമില്ല.
എനിക്ക് ഇതിൽ അത്ര ഇതൊന്നുമില്ല. ഇയാള് കുടിച്ചിടന്നുള്ള മാത്രമുള്ള മാത്രമുള്ളൂ, കുഴപ്പമൊന്നുമില്ല.
ആ അതൊരബദ്ധം പറ്റിപ്പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ എല്ലാവരും കൂടിയപ്പോ ജസ്റ്റ് ഒന്ന് കുടിച്ചാണ്.
വേറെ ഇതൊന്നുമില്ല. ഞാൻ ഹാപ്പി ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. സ്ഥലം കണ്ട് ഹാപ്പി ആയിരുന്നു. പക്ഷെ ഇതിനു മുന്നേ ഒരു കൂട്ടുകാരായിട്ട് ടൂർ പോയത്, അപ്പൊ അത് എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. ഒരു മൂന്ന് കൂട്ടുകാരന്മാരും ഞാനൊരു ഒറ്റ പെണ്ണ് മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷെ ഇടുക്കിയിലാണെന്ന് പോയത്. പോയി കഴിഞ്ഞപ്പോ ഇയാൾക്ക് കൂട്ടുകാരന്മാരെ കിട്ടിക്കഴിഞ്ഞപ്പോ ഇയാൾ വേറെ ലോകം. കാരണം ഞാൻ വന്നിണ്ട, ഞാൻ എവിടെയാണ്, ഞാൻ ഇതെല്ലാം കഴിച്ച എന്നൊന്നും രാകേഷ് അന്ന് അന്വേഷിച്ചു.
ഞാനതുകൊണ്ട് ഒന്നൊന്നും മിണ്ടാൻ പറ്റൂല എനിക്ക്.
അന്ന് പുള്ളിയുടെ കൂട്ടുകാരൻ ഒരാളുണ്ട്. അയാള് പുള്ളി തോളത്ത് കൈയിട്ട് കൂട്ടുകാരനെ പോയാണ്. അത്ര തിരക്കാട്ട. നമ്മുടെ എന്ത് ഡാമാണ് ഇടുക്കി ഡാം. ആ ഡാമില് ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. എനിക്ക് ഇപ്പോഴും സങ്കടം വരും അത് പറഞ്ഞു കഴിയുമ്പോ. ഞാൻ ഈ കുഞ്ഞു കൊച്ചിനെ തോളത്ത് പോകാൻ പറ്റുന്നില്ല എടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് അത്ര നേരം ഞാൻ എടുത്തത്. കൊച്ചിനെ എന്നെ പോലും ഒരു നോട്ടം പോലും അന്നേരം നോക്കിയില്ല. ഇയാള് കൂട്ടുകാരന്മാരെ തോളത്ത് കൈയിട്ട് പോയി. അപ്പോഴും കൂടെ അപ്പോഴും ഞാൻ പറയും അവന്റെ പോസിറ്റീവുള്ള കാര്യം. അവൻ അനൂപട്ട, അവൻ എന്നെ അപ്പാപ്പ തിരിഞ്ഞു നോക്കരുത്, ഞാൻ പുറകെ വരുന്നുണ്ടാ വരുന്നുണ്ടാന്ന് എന്നോട് വാ ഇവിടെ വാ ഇങ്ങോട്ട് വാ കേറി വാ തിരക്കുണ്ടെന്ന് പറയും. അവനാണ് എന്നെ വിളിച്ചിട്ട് ഇയാള് ഫ്രണ്ടില് വർത്തമാനം പറഞ്ഞു ഭയങ്കര പോക്കാട്ടാ. തിരക്കി പെട്ടിട്ടുള്ളൂ. ഞാൻ അവിടെ പെട്ടെന്ന് നിന്നു പോയി. സ്റ്റോപ്പ് ചെയ്ത് നിന്നപ്പോ ഞാൻ തെരഞ്ഞി പെട്ടെന്ന് ആളെ കാണില്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് പേടിച്ചു. എന്റെ കയ്യിൽ ഫോണില്ല, ഒന്നുമില്ല എന്റെ അടുത്ത്. ഞാനിങ്ങനെ പേടിച്ചു വെച്ചിരിക്കുന്ന സമയത്ത് അനൂപ് അവിടുന്ന് നോക്കിയപ്പോ എന്നെ കണ്ടില്ല.
അനുപ അവിടെ നിന്ന് ഓടി വിടണം. അയ്യോ ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, അതാണ് ഞാൻ നോക്കി വന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഞാൻ നിങ്ങളെ കണ്ടില്ല എന്ന് പറഞ്ഞപ്പോ രാകേഷ് എന്ന് വെച്ചപ്പോ അവനെ അവന്റെ കൂടെ പോകണ്ടല്ല, അവൻ നോക്കിയില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഇങ്ങനെ പെട്ടെന്ന് കട കണ്ടപ്പോ ഒന്ന് നോക്കൂല, ഇങ്ങനെ സാധനങ്ങളൊക്കെ ഒന്ന് നോക്കൂല കടയിൽ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ കാണുമ്പോ വാങ്ങാനല്ലേ നമ്മൾ നോക്കാനുള്ളൊരു ഇതുണ്ടല്ലോ. എല്ലാ സാധനങ്ങളും കാണുമ്പോ എനിക്കിത് ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാനിങ്ങനെ അതൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ വന്നിരുന്നു. ഇയാൾ ഇയാളുടെ വഴിക്ക് പോകും. അന്ന് എനിക്ക് അതേ തുടങ്ങിയിട്ട് ടൂർ പോണത് സത്യം പറഞ്ഞാ ഫാമിലി ആയാലും എവിടെയായാലും എനിക്കുണ്ടല്ലോ ടൂർ പോണ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എനിക്ക് അന്ന് മുതൽ ഞാൻ സത്യം പറഞ്ഞാൽ ഡാമിൽ പോയി ചത്താ പോലും ഞാൻ തിരിഞ്ഞു നോക്കൂലായിരുന്നു.
അല്ല, അന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ പെട്ടെന്ന് ശ്രദ്ധിക്കാത്തൊരു അബദ്ധം നമുക്ക് പറ്റിപ്പോയി. അത് ഞാൻ അതിന് ക്ഷമ ക്ഷമിക്കണം, ഇനി ഉണ്ടാവൂല അങ്ങനത്തെ.
ശ്രമിക്കാത്തല്ല ഞാൻ പറയട്ടെ, എത്ര കൂട്ടുകെട്ട് കെട്ടിയാലുണ്ടല്ലോ ഈ കൂട്ടൊന്നും നമ്മൾ വേണം, കൂട്ട് വേണം.
ആ ശാശ്വതല്ല, അല്ല, അതെനിക്കറിയാം. എനിക്ക് പല മനസ്സിലായി.
പക്ഷെ ഉണ്ടല്ല ഇന്നിപ്പ ആ പോയന്മാര് തോളത്ത് കൈയിട്ടവന്മാരുണ്ടല്ല തിരിച്ച് പണി കൊടുത്തു.
ആ
അപ്പോഴും ഞാൻ ഇയാളുടെ കൂടെ നിന്നിട്ടുണ്ട് എന്ത് കാര്യത്തിൽ എനിക്ക് വിഷമമൊന്നുമില്ല.
അതാ എനിക്കൊരു മറ്റേ ഏറ്റവും വലിയ വിഷയം. ഞാൻ എല്ലാവരും നമ്മ ഓരോരുത്തരെ മനസ്സിലാക്കി തുടങ്ങണം അങ്ങനെയുള്ള നമ്മ പലരും നമുക്ക് മനസ്സിലാക്കി തുടങ്ങണ അങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ആയാലും. അപ്പൊ അനുപൊന്നും അത്ര വലിയ കുഴപ്പമുണ്ടായിട്ടുണ്ടായില്ല.
ഭയങ്കര അല്ല ഫ്രണ്ട്ഷിപ്പാണ്, ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. എല്ലാരും ഞാനിപ്പോ ഞാൻ വരെ നെട്ടിപ്പോയി. കാരണം ഞാൻ ടൂർ പോയപ്പോണ്ടായിരുന്നല്ലോ, അവൻ പറഞ്ഞാണ് പെട്രോൾ അടിച്ച് അവനെ ചെന്നപ്പോ പെട്രോൾ അടിക്കാൻ നിക്കണേ.
ഞാനാണ് പെട്രോൾ അടിച്ചു കൊടുത്തത്. ഞാനും അനൂപും കൂടി പൈസ എടുത്താ പെട്രോൾ അടിച്ചത്.
പെട്രോൾ അടിക്കുന്ന സമയത്ത് ഇവൻ പെട്രോൾ അടിക്കുന്ന സമയത്ത് പുള്ളി പൈസ കൊടുക്കുകയാണ്.
ഞാൻ പറഞ്ഞ് ആ ഞാൻ പൈസ കൊടുത്തോണ്ട് ഞാൻ അടിച്ചോളാടാ, പിന്നെ നിങ്ങൾ അവിടെ ചെയ്തായെന്ന് പറഞ്ഞു ഞാൻ.
പൈസ കൊടുക്കുന്ന സമയത്ത് അന്ന് നോട്ട് നിരോധനായിട്ടില്ല, അന്ന് നോട്ട് നിരോധനായിട്ടില്ല. അന്ന് 2000 നോട്ട് എടുത്താണ് രാകേഷ് കൊടുത്തത് പെട്രോൾ പമ്പിൽ. അപ്പഴേ എന്റെ 2000-ന് ഒരു കാര്യം ചെയ്,
എന്നിട്ട് ആ കഥ എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ വീട്ടിൽ പറഞ്ഞുണ്ടാക്കിയ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ കയ്യിൽ നിന്ന് അവന്റെ കയ്യിൽ ഒരു 10 രൂപ പോലും അവൻ എടുത്തറില്ല.
2000-നല്ല 500-ന് നോട്ടായിരുന്നു, മറ്റേ 500.
അവൻ 10 രൂപ പോലും അന്ന് എടുത്തറില്ല. എന്നിട്ട് അവൻ പറഞ്ഞ വാക്ക് ഇപ്പോഴും ഭയങ്കര വിഷമമായിട്ട് കിടക്കുന്നു.
എന്നിട്ട് പറയണ് അവന്റെ അവൻ പോണ പെട്രോള് കാലിട്ടാൻ കടിക്കുന്നത്, എടാ എനിക്കൊന്ന് അടിച്ചതാടാ പെട്രോൾ എന്ന് പറഞ്ഞത്.
ഞാനും അനൂപും കൂടി അവനെ അടിച്ചു കൊടുത്തത് പെട്രോൾ. അവന് പെട്രോൾ എന്ന് പറഞ്ഞിട്ട് ബാക്കി അനൂപിന്റെ എടുത്ത് എൻ്റെ എടുത്താണ് അടിച്ചത്. ഫുൾ ടാങ്ക് അടിക്കാന്ന് പറഞ്ഞാൽ അടിച്ചത്.
600 രൂപ പെട്രോൾ ഇയാൾ മേടിച്ചു കൊടുത്ത് ബാക്കി പൈസ എടുത്ത് അടിച്ചു.
ആ അവനും അടിച്ച്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഫുഡ് വരെ ഞാനാണ് മേടിച്ചു കൊടുത്തത്. അവൻ
രാവിലത്തെ ഫുഡ് അവരെടുത്തു. അത് ഞാൻ പറയും, രാവിലത്തെ ഫുഡ് പൊറോട്ടയും മുട്ടക്കറിയും അങ്ങാണ്ടാ കഴിച്ചത്.
ആ കഴിച്ചത് അവരെടുത്ത്
അതിന്റെ ഫുഡ് അവരെടുത്ത്. ഉച്ചയ്ക്ക് ആയപ്പോ അവര് 3 ബിരിയാണി കഴിച്ച്, ഞങ്ങൾ 2 ബിരിയാണി കഴിച്ചു. അവർക്ക് വിശക്കണം എന്ന് പറഞ്ഞപ്പോ അവര് ഒരു ബിരിയാണി എക്സ്ട്രാ മേടിച്ചപ്പോ രാകേഷ് പറഞ്ഞു ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു.
കഴിച്ച് ആ മേടിച്ചു കഴിച്ചു
അപ്പൊ അത് എടുത്ത് വീട്ടിൽ ചെന്ന് പറഞ്ഞത് അവന്റെ പെണ്ണും പുള്ളൊക്കെ വരെ ഞാൻ ഫുഡ് മേടിച്ചു കൊടുത്തിട്ടുണ്ടവർക്ക്.
ആ ഫുഡ് മേടിച്ചു കൊടുത്തെന്ന് അവനൊരു നാർത്തര കാണിച്ച്.
ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞു, എനിക്ക് തോളത്ത് കൈയിട്ട് പോയി ലാലാ ഓർത്തായിരുന്ന നിങ്ങള് അത്ര ഞാൻ പറഞ്ഞു മനസ്സൊരുക്കി സത്യം പറഞ്ഞു ഞാൻ ദൈവത്തോട് മനസ്സൊരുക്കി.
അങ്ങനത്തെ ഒരു അബദ്ധങ്ങള് അല്ല, നമ്മളെ ദൈവം അല്ല, ശരിയാണ്, മനസ്സിലാ ശരിയാ പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരെ മനസ്സിലാക്കി ഏറ്റവും കൂടുതൽ മനസ്സിലാക്കി തന്നെ സമയങ്ങളാണ് അതൊക്കെ.
എനിക്ക് അന്ന് തുടങ്ങിണ്ടല്ലോ ടൂർ പോണ കാര്യം പറയുമ്പോ സത്യം എനിക്ക് ഈ ടൂർ പോണതൊന്നും ഇഷ്ടമല്ലായിരുന്നു. കാരണം എനിക്ക് ടൂർ പോണ സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല. അന്നത്തെ ആ സംഭവം നടന്നേ പിന്നെ ഒരു സ്ഥലത്തും ഒരാളുടെ കൂടെയോ പോവാനോ ഒരു ഇൻട്രസ്റ്റും എനിക്ക് സത്യം പറഞ്ഞാ. പക്ഷെ ഞാനിത് ഹാപ്പി ആയിരുന്നു കേട്ടോ. എനിക്കിതിൽ ഹാപ്പി ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഞാനിത് ഹാപ്പി ആയിരുന്നു. എന്റെ മോൻ എനിക്ക് കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ഹാപ്പി ആയിരുന്നു. അവൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു, എനിക്ക് ഹാപ്പി ആയിരുന്നു, കുഴപ്പമില്ല. ചേച്ചിമാരായാലും ആരായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് എന്താ ഇവരൊക്കെ ഡാൻസ് കളിക്കുമ്പോഴും എനിക്ക് ഡാൻസ് കളിക്കാനുള്ള മനസ്സില്ല. കാരണം പണ്ടത്തെ ഓർമ്മകളും പണ്ടത്തെ ഇത് എനിക്ക് സന്തോഷം ഹാപ്പി ആവാൻ പറ്റുന്നുണ്ടായില്ല.
അതാണ്
അതേ ഒരൊറ്റ പോക്കുകൊണ്ട് എന്റെ മനസ്സ് മൊത്തം ചത്തിളക്കി മാത്രമേ ഒരിടത്ത് ശരിക്കും പറഞ്ഞാൽ ചേച്ചിമാരെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല, ഇതേക്കൊണ്ട് ഒരു കുഴപ്പമൊന്നും എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അവര് ഹാപ്പി ആയിരുന്നു, പക്ഷെ എനിക്ക് ഹാപ്പി ആവാൻ പറ്റുന്നുണ്ടായില്ല. ഞാൻ സന്തോഷിച്ച് ചിരിച്ച് എല്ലാരും നമ്മളെ പക്ഷാഭേദം ഉണ്ടായില്ല.
വൈകുന്നേരം ആയപ്പോ ഒന്ന് ചെറുതായി ജസ്റ്റ് ഒന്ന് ആ സീറ്റിനവിടെ തന്നെ പുള്ളിയെ തുള്ളി കേട്ടാ. എന്ന് വെച്ചാൽ പുള്ളിയുടെ സന്തോഷം,
വൈകുന്നേരം ആയപ്പോ എനിക്ക് എന്തോ
ഒരു സന്തോഷം വന്ന പുള്ളിയുടെ മനസ്സിലോട്ട് ചെറുതായിട്ട് മറന്നെന്നുള്ളൊരു തോന്നൽ വന്നപ്പോ പുള്ളി ഒന്ന് തുള്ളി.
പഴയ കാര്യങ്ങളൊക്കെ മറന്നു വന്ന് രാവിലെ കിട്ടുന്നപ്പോ എനിക്കെന്തോ
ഒരു ഭയങ്കര മ്ലാനത എന്ന് വെച്ച് കഴിഞ്ഞാ
പിന്നെ കൊരങ്ങനൊക്കെ ഫുഡൊക്കെ കൊടുത്തപ്പോ എനിക്ക് സന്തോഷം, ഉള്ളില് ഭയങ്കര സന്തോഷം.
പിന്നെ അതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ അയാളുടെ വീട് എടുത്ത പെട്ടെന്ന് അയാളുടെ മുഖമൊന്നും കിട്ടിയില്ല. അതിന്റെയൊക്കെ ഒരു വിഷമങ്ങളും കാര്യം പുള്ളിക്കുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാ
ഞാൻ പറഞ്ഞ എനിക്കൊരു വീഡിയോ എടുത്തിട്ട് കൊരങ്ങനെ ഫുഡ് കൊടുക്കണം, അതൊന്നും നേരം ഉണ്ടായില്ല.
എന്തായാലും ഇനി ഞാനെ കൂടെ കൊരങ്ങനെ ഫുഡ് കൊടുത്തിട്ട് തന്നെ എന്തായാലും കാര്യമുള്ളൂ. എന്തായാലും ഞാൻ കൊടുത്തിരിക്കും.
ഇനി എവിടെ പോണില്ലല്ലോ.
എക്സാ പോവൂല, പോകും, ഞങ്ങ പോകും, ഒരുമിച്ച് പോകും, ഒരുമിച്ച് വരും. വേണം കരുതട്ടാ, തല്ലുപിടിക്കരുത്. അപ്പൊ ഇതൊക്കെ പറയണ നിങ്ങളത് മുന്നിൽ വന്നത് ചുമ്മാ ഒരു സത്യം പറഞ്ഞില്ലേ, ഒരു ഉമ്മ കൊടുത്താ തീരാന്ന പ്രശ്നമുള്ളൂ. അധിക അധിക ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തല്ലെടുത്ത പുള്ളിക്ക് എന്നോട് എങ്ങനെയെങ്കിലും ഒരു ദിവസം എങ്ങനെയെങ്കിലും തല്ലുപിടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷമാണ് പുള്ളിക്ക്, വേറെ ഒന്നുമല്ല. നമ്മളോടുള്ള കെയറിങ്ങും സ്നേഹവും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടാണ് അങ്ങനെ തല്ലുപിടിക്കണത്. അതൊക്കെ വേണം. അജീക അതെ ഇവിടെ ഒരുത്തനാണ്. അവന്റെ സ്നേഹം തീർക്കണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാ എങ്ങനെ കാല് പൊക്കി ചവിട്ടാ അച്ഛനും അമ്മനെയും. കണ്ട കണ്ട ആള് പാവണ്ട, പുറത്തെന്നാ ഒരു കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ചവിട്ടില്ല. ഇവിടെ ആ ഒരു ചെറിയ പയ്യൊന്ന് ആ എല്ലും കഷ്ണം ഒന്ന് എന്റെ പുറത്തൊന്ന് മുട്ടിയതാണ്. ഇനി വേണ്ട.
കുഞ്ഞാപ്പി കാല് നല്ല വേദന കാലോണ്ട് അടിക്കണത്.
ഗൈസ്, അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എന്തായാലും മോക്ക് വല്ലതും പറയണ്ട? അല്ല, വിഷമമൊക്കെ പറഞ്ഞങ്ങോട്ട് തീർക്കുക, അതാണ് വേണ്ടത്.
വിഷമമൊന്നുമില്ല, ഞാൻ ഈ ടൂറിൽ ഹാപ്പിയാണ്.
ആ, അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെയൊക്കെ പുള്ളി ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു കേട്ടാ. എന്ത് ചെയ്യണം, ആരോട് സംസാരിക്കണം എന്നൊക്കെ ഒരു
ആരും സംസാരിക്കണമെന്നൊന്നുമല്ല, എല്ലാരും ആ ഒരു പക്ഷാഭേദമില്ലാത്ത ആൾക്കാരാണ്. അത് ഞാൻ പറയും, എല്ലാരും അങ്ങനത്തെ ഒരു പക്ഷാഭേദം.
അവരെന്തെങ്കിലും വന്ന് വിളിക്കുകയൊക്കെ ചെയ്യട്ടെ, പറയുകയൊക്കെ ചെയ്യും.
പക്ഷെ എന്റെ മൈൻഡ് അങ്ങനെ ആയതുകൊണ്ടാണ്.
അന്നത്തെ ഒരു മൈൻഡ് പുള്ളിക്ക് ഇപ്പോഴും മനസ്സിലുള്ളതുകൊണ്ട്.
ഏത് ടൂർ പോയാലും എന്റെ മൈൻഡ് അങ്ങനെ ആയിരിക്കും.
ഇനി അത് പയ്യെ മാറ്റിയെടുക്കണം എന്തായാലും.
മൈൻഡ് എന്റെ അമ്മ എന്ന് പറഞ്ഞ ഒരാളോട് സംസാരിക്കാൻ സമ്മതിക്കൂല. എന്റെ കസിൻ സിസ്റ്റർമാരുടെ അടുത്ത് വീട്ടിൽ പോയി പോലും നിൽക്കാൻ സമ്മതിക്കൂല. അവരുടെ കൂടെ സന്തോഷിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ആരെങ്കിലും കൂടെ നിൽക്കണം, ആരെങ്കിലും കൂടെ വീട്ടിൽ പോയി നിൽക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്റെ അമ്മ എന്ന് പറഞ്ഞത് ഒരാളാണിനോട് സംസാരിക്കാൻ സമ്മതിക്കില്ല. ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാണിനോട് സംസാരിക്കില്ല. ഞാനിപ്പോൾ ആരോട് സംസാരിക്കുന്ന സമയത്താണെങ്കിൽ പെട്ടെന്ന് എന്റെ അമ്മ വന്നു കഴിഞ്ഞാൽ ഞാൻ ഓടും പേടിച്ചിട്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഒരാളോടും ചേച്ചിമാരിപ്പൊ ഇവരുടെ ഫാമിലിയിൽ ചേച്ചിമാരെ കണ്ടാൽ പോലും ഞാൻ മിണ്ടൂല സത്യം പറഞ്ഞു. അത് എന്റെ മൈൻഡ് എന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ ആക്കി വളർത്തിയേക്കാണ് സത്യം പറഞ്ഞാൽ. ഒരിക്കലും നിങ്ങളെ മക്കൾ നിങ്ങളെ ആക്കി അങ്ങനെ വളർത്തും സത്യം പറഞ്ഞാൽ. മറ്റുള്ളവരുടെ മുന്നിൽ അഹങ്കാരം ജാട പിടിച്ചവരുടെ പേരും വരും സത്യം പറഞ്ഞാൽ. നമ്മൾ മിണ്ടാണ്ട് ഒരു
മിണ്ടാണ്ടിരിക്കുമ്പോ പറയുമ്പോ അവര് കേൾക്കണ അതേ ആ പെൺകൊച്ചൊന്നും മിണ്ടണം, ഭയങ്കര അഹങ്കാരം പിടിച്ച് ഭയങ്കര ജാട കൂടിയ സാധനം.
അങ്ങനെ
പക്ഷെ ഞങ്ങളുടെ ഫാമിലിയിലുള്ളവരെന്ന് പറയുമ്പോ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടാ, ഇതുവരെ പറഞ്ഞിട്ടില്ല. അവര് പറഞ്ഞത് വാർഡിലെ എന്താണ് അങ്ങനെ മിണ്ടാണ്ടൊക്കെ ഇരിക്കണെന്ന് ചോദിക്കുള്ളൂ.
എനിക്ക് മിണ്ടാനുള്ള എനിക്കെന്ന് വെച്ചാൽ പണ്ടത്തെ പേടി നമ്മള് മാറി. പക്ഷെ ഇങ്ങോട്ട് മാറിയെങ്കിലും ഇപ്പോഴും ഞാൻ ഒരു ഡാൻസ് കളിച്ചാലും ഇപ്പോഴും ഞാൻ പാട്ട് പാടിയാലും എന്റെ അമ്മ പറയും, അടങ്ങി തുള്ളി അവിടെ മര്യാദക്ക് ഇരിക്കണേന്ന് പറയുള്ളൂ എന്റെ അമ്മ.
ആ, അതാണ്.
അപ്പോഴും ഞാൻ പറയും, ഞാൻ
പണ്ടത്തെ അതൊരു ഇത്.
പക്ഷെ ഇപ്പോഴും ഞാൻ ഇപ്പൊ കുറച്ച് നാൾ മുന്നേ ചേച്ചിയുടെ കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഡാൻസ് കളിക്കുന്ന സമയത്ത് തുള്ളിയാണ് കാണുന്നത്.
ഞാൻ പറയും, എവിടെ പോയാലും തുള്ളിക്കോന്ന് പറയും.
അപ്പൊ എന്റെ കൂടെ പുള്ളി നമ്മൾ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ തുള്ള, നീ ആരെ നോക്കണ്ട കാര്യമില്ല. അപ്പൊ നമ്മുടെ വായടങ്ങി അതേ പിന്നെ എന്റെ അമ്മ മിണ്ടിയിട്ടില്ല.
മിണ്ടൂല.
ഞാൻ പറഞ്ഞു എന്റെ ഭർത്താവ് എന്റെ കൂടെ ഉണ്ട്. ആ ഭർത്താവ് കൂടെയുള്ള എന്റെ ഭർത്താവ് എന്ന് എന്നോട് നിർത്താൻ പറയണം, അന്ന് ഞാൻ നിർത്തും എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് പക്ഷെ അന്ന് പഠിപ്പിച്ച
അതിന്റെ വിഷമങ്ങളാണ് ഈ പറഞ്ഞിരിക്കണത്. ശരിക്കും പറഞ്ഞാൽ നല്ല വിഷമങ്ങളുണ്ട് പുള്ളിക്ക്.
അപ്പോഴും ഞാൻ ഇപ്പോഴും ആരെ കണ്ടാലും മിണ്ടൂല. അവരൊക്കെ ഞാൻ ജാട പിടിച്ചാണ് അങ്ങനെ.
അതാണ് എല്ലാവരും ശരിക്കും പറഞ്ഞാൽ എല്ലാവരും തോന്നല് ശരിക്കും പറഞ്ഞതാണ്, ജാട പിടിച്ചതാണ് ഈ കൊച്ച്.
പക്ഷെ ഞാൻ ഒരാളോട് വർത്തമാനം പറഞ്ഞിട്ട് പിന്നെ അവരെ ഭയങ്കര ഇതായിരുന്നു കൂട്ടാ. അതാണ് ഞാൻ ജോലി നിന്ന സമയത്ത് ഇവിടുത്തെ ചേച്ചിമാരായിട്ട് ഭയങ്കര കമ്പനി.
ഇപ്പൊ നമ്മുടെ ചേച്ചിമാരോടാണെങ്കിലും പുള്ളി മിണ്ടണ്ട്. എന്നാലും പുള്ളിക്ക് പഴയ മൈൻഡുകൾ ആലോചിക്കുമ്പോ പുള്ളിക്ക് സംസാരിക്കാൻ തോന്നുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇപ്പൊ എന്റെ വീട്ടിലാരെങ്കിലും ആണെങ്കിൽ എന്റെ പ്രായത്തിലുള്ളവര് സൂര്യ എന്ന് പറഞ്ഞ അവളുണ്ട്, ആന്റിയുടെ മോളാ. അവളായിട്ട് മാത്രം ഞാൻ കമ്മ്യൂണിക്കേഷൻ ശരിക്കുന്നുള്ളൂ. സത്യം പറഞ്ഞാല് ചേച്ചിമാര് വേറെ ഉണ്ടെങ്കിലും അവര് ഫോട്ടോ എടുക്കുമ്പോഴൊന്നും ഞാൻ പോയി നിൽക്കാറില്ല.
പുറത്താരായിട്ടും ഇല്ല. അപ്പൊ എല്ലാവരും
കാരണം വേറെ ഒന്നുമല്ല, എന്റെ അമ്മ അവർ ഫോട്ടോ എടുക്കുമ്പോ ഞാൻ ഒരു ദിവസം ഫോട്ടോ എടുക്കുന്നപ്പോ ഫോട്ടോ എടുക്കണം, ആരെ കാണിക്കാൻ വേണ്ടി ഫോട്ടോ എടുക്കണം. അതേ പിന്നെ ഞാൻ ഒരാളുടെ കൂടെ സെൽഫി എടുക്കാനാ ഒന്നിനും ഞാൻ നിൽക്കാറില്ല. സത്യം പറഞ്ഞാ ഒരു ഫോട്ടോയ്ക്കും നിൽക്കാറില്ല.
അതിന്റെയൊക്കെ ഒരു വിഷമമുണ്ട്. അതുകൊണ്ടാണ് പുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരും കാണുന്നവരുണ്ടെങ്കിൽ ഇയാളുടെ സ്വഭാവം ജാടയാണോ അങ്ങനൊന്നും വിചാരിക്കരുത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പണ്ട് പഠിച്ച ഒരു പാഠമാണ് ആ പുള്ളി ഇപ്പോഴും പേടിച്ച് ഇതാക്കിയ ഒരു ഇതാണ് കാണിച്ചു പോയത്.
ചെറുപ്പം പോലെ പേടിച്ച് ഒരു ഡാൻസ് സ്റ്റേജിൽ പോയി ഡാൻസ് കളിച്ചാൽ പോലും കുറ്റം സത്യം പറഞ്ഞു.
എന്നാലും ഇയാളുടെ അച്ഛന്മാരെ സപ്പോർട്ടായിരുന്നുണ്ട്. എന്ത്
അച്ഛൻ സപ്പോർട്ട്. പക്ഷെ നമ്മളാ സ്കൂളിലൊക്കെ പ്രോഗ്രാമിൽ ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്റെ അമ്മനോട് പറയൂല ഡാൻസ് കളിക്കണ കാര്യമൊന്നും പറയൂല. വീട്ടിൽ നിന്ന് ഞാൻ ആന്റിനോട് പറഞ്ഞാണ് സാരിയൊക്കെ എടുത്തോണ്ട് പോകണം എനിക്ക് ഡാൻസ് ഡാൻസ് ഞാൻ ആന്റി എനിക്ക് സാരിയൊക്കെ എടുത്തു വരുന്നത് ഡാൻസിന്. എന്റെ അമ്മയെ പോലും ഞാൻ ഡാൻസ് കളാൻ വിളിക്കാറില്ല സത്യം പറഞ്ഞാൽ. ഡാൻസ് പറയാറില്ല.
അപ്പൊ ആ സങ്കടമൊക്കെ. അപ്പൊ നമ്മുടെ ഫാമിലിയിൽ ആരായാലും ഇത് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും മനസ്സിലാക്കുക, ഇയാളും മിണ്ടായിരിക്കണ വേറെ ഒന്നും കൊണ്ടല്ല, പഴയ കുറച്ച് കാര്യങ്ങൾ അതൊക്കെ ഞാൻ പയ്യെ പയ്യെ വിട്ട് വിട്ട് വന്ന് പുള്ളി ഇപ്പൊ കുറെ കാര്യങ്ങളൊക്കെ വിട്ട് വിട്ട് റെഡിയായി വരെയാണ് ശരിക്കും. ഇപ്പൊ എന്തായാലും പുള്ളിക്ക് എല്ലാവരും മിണ്ടണം എന്നൊക്കെ ആഗ്രഹമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരും ഇങ്ങോട്ട് മിണ്ടി വരുമ്പോഴാണ് പുള്ളി അങ്ങോട്ട് മിണ്ടിച്ചെല്ലെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ചീത്തപ്പേരും കൂടി പുള്ളിക്കുണ്ട്. എന്നാലും അത് വേറെ ഒന്നും കൊണ്ടല്ല, പുള്ളിയുടെ പഴയൊരു കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഉള്ള സംഭവമാണ്. അത് പലർക്കും ഉണ്ടാകാം ഇങ്ങനത്തെ ഒരു ഇത്. അതൊന്നും നമ്മ ഇതാക്കരുത് ശരിക്കും പറഞ്ഞ.
ഞാൻ കലോത്സവത്തിനൊക്കെ പാട്ടോടാൻ പോകുമ്പോ ഞാൻ ചീത്ത പറയലാണ് സത്യം പറഞ്ഞാ.
പുള്ളി എന്നാലും
രാത്രിയൊക്കെ കലോത്സവത്തിന് പാട്ടൊക്കെ
ശരിക്കും പറഞ്ഞാൽ അതൊക്കെ എന്ന് വെച്ചാൽ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രോത്സാഹനം.
സത്യം പറഞ്ഞാ ഞാൻ പേടിച്ച് പേടിച്ചാണ് യൂത്ത് സ്കൂളിൽ എന്തു ആയിക്കോട്ടെ എനിക്ക് എവിടെയെങ്കിലും ക്ലബുകളിലൊക്കെ എവിടെയൊക്കെ എനിക്ക് പരിപാടികൾ വേണ്ടി ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടം. പക്ഷെ എന്നെ വിടൂല ഡാൻസ് കളിക്കാൻ. ഞാൻ ഒരു കണക്കിനാണ് ഞാൻ സമ്മതിപ്പിച്ച് ചിലതൊക്കെ ഇങ്ങനെ ഞങ്ങളുടെ റെസിഡൻസിനൊക്കെ പരിപാടിക്ക് ഞാൻ കാലും കൈ പിടിച്ചിട്ടൊക്കെ ഞാൻ ചിലപ്പോ ഡാൻസിനൊക്കെ കയറുന്നത്.
അപ്പൊ ഇതൊക്കെയാണ് സംഭവങ്ങള്. അപ്പൊ ഇനി എന്തായാലും ആരും ഇയാളെ കുറിച്ച് തെറ്റിദ്ധാരണ ഒന്നും വേണ്ട. ഇയാളെ നല്ലോണം സംസാരിക്കണം, മിണ്ടരൊക്കെ ആള് തന്നെയാണ്. എന്നാലും പഴയ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ പുള്ളിക്ക് എന്തോ ഒരു ഇത്. അപ്പൊ അതൊക്കെ എന്തായാലും വിട്ടു പോകാനുള്ള സന്തോഷമായിട്ട് തന്നെ പോകും ഞങ്ങളുടെ. നല്ല തല്ലുപിടുത്തം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സന്തോഷമായിട്ട് തന്നെ പോണത്. തല്ലുപിടുത്തമൊക്കെ എപ്പോഴും എപ്പോഴും ഉണ്ടാവും, അതെല്ലാ ഫാമിലിയിലും ഉണ്ടാവണമായിരിക്കും. ഞങ്ങളുടെ തല്ലുപിടുത്തം വെച്ചാൽ തല്ലുപിടിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം മിണ്ടാണ്ടൊക്കെ ഇരിക്കും, വിളിക്കൂല, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് നോക്കല്.
ഇങ്ങനെ ഞാൻ പറയാണ്ട് അത്രേ പോയി.
ഇന്നലെ പറയാണ്ട് പോയി. അത് ഞാൻ അന്വേഷിച്ച് നടന്ന് KSRTC
ഇവിടെ അമ്മ അടുത്തൊന്ന് വെച്ചപ്പോ അമ്മ ഫോണും വെച്ചിട്ട് ഞാൻ അവിടെ പോയി ചേച്ചി കയറി കൊച്ചിന് ആധാർ എടുക്കാൻ പോയി. അപ്പൊ അവിടെ ചെന്നപ്പോ തെറ്റി, അച്ഛന്റെ കയ്യിലാണ്ട് ആധാർ ഇട്ടു.
ആ, അപ്പൊ അത് മുടങ്ങി പോയി. എന്നിട്ട് ഞാൻ ചെന്ന് കഴിഞ്ഞിട്ടാണ്.
ചേച്ചിക്ക് 1 മണിയായപ്പോ പോയി. അവിടെ പോയി 2 മണി, 2, 1:30 മണി വരെ ഒക്കെ ഇരുന്നതാ.
ഈ അമ്മമാർക്കൊരു വിചാരമുണ്ട് പിള്ളേരെ കാര്യത്തില്, അമ്മമാര് ചെന്ന് കഴിഞ്ഞാൽ എന്ത് കാര്യം നടക്കുമെന്നുള്ളത്. അപ്പൊ അച്ഛന്മാര് വേണമെന്നുള്ള വിചാരം വേണോ?
അവിടെ ചെന്നപ്പോ അറിയണ ചേച്ചിയാണ്, എടി അവരില്ലാണ്ട് കിട്ടൂല കേട്ടാ എന്ന് പറഞ്ഞു.
ആ,
അപ്പൊ ഞാൻ പയ്യ വീട്ടിലോട്ട് വന്നപ്പോ അമ്മ ചിരിക്കണ്, എടേ അവൻ വന്നിട്ടുണ്ടായിരുന്നു, എവിടെ ചോദിച്ചപ്പോ പറഞ്ഞു ഇവിടെ ഇല്ലാന്ന് പറഞ്ഞോണ്ട് ഒറ്റ പോക്ക് പോയി വെപ്രാളം.
അതൊക്കെയാണ് സന്തോഷങ്ങള്. ഞാൻ പറയാ തല്ലുപിടിച്ച് പോയാലും ഒന്നില്ലേ പറവൂർ സ്റ്റാൻഡിന്റെ അവിടെ വരെ പോവും പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാ. അതൊക്കെയാണ് ഞാനിട്ട് അവിടെ പോയി തപ്പും. പിന്നെ പണ്ടത്തെ ഒരു ടെസ്റ്റ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാ, ഒരു പ്രാവശ്യം എന്നോട് തല്ലുപിടിച്ച് പോയി ഇവിടെ നിന്ന്. എന്നിട്ടില്ലേ ചെറായി എന്ന് പറഞ്ഞാൽ ഉള്ളിലോട്ട് ഒരു പാടമുണ്ട്, പാടത്തിന്റെ അവിടെ നിന്ന് ഒരു കോട്ടയൊക്കെ അടുത്ത്. എന്നിട്ട് അവിടെ പോയി നിന്നിട്ടേ എങ്ങാട് പോണെന്ന് വഴിയറിയാൻ പാടില്ല. എന്നിട്ട് എന്നെ വിളിച്ചേക്കാണ്, പൊട്ട എവിടെയുണ്ട്? ഞാനിവിടെ എങ്ങാണ്ട് നിപ്പുണ്ട്. ലാസ്റ്റ് ആ നിക്കണ സ്ഥലത്ത് ഞാൻ പറഞ്ഞ അവിടെ തന്നെ നിക്ക്, ഞാനങ്ങാട് പോരാ. എന്നിട്ട് വഴി അറിയാത്തത് നമ്മുടെ പൂച്ചനെ കൂട്ടിലടിച്ച് കഴിഞ്ഞാൽ എങ്ങാട് ഓടണം എന്നുള്ള രീതിയില്ലേ അങ്ങനെ നിക്കണ ഒരാള്, അങ്ങനത്തെ ഒരാളാണ്. ഇത് ശരിക്കും പറയില്ലേ, ഒറ്റക്ക് വിടാൻ പേടിയാണ്. അതാണ് സംഭവം. അല്ലാണ്ട് പോണതിനൊരു കുഴപ്പമുണ്ടായിട്ടില്ല. പോയിക്കോട്ടെ, എവിടെയാണ് പോണേ ഞാനൊന്നും പറയൂല. ഇപ്പൊ പേടിയില്ല പോണേന്. പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമെന്ന് എനിക്കറിയാം. എപ്പോഴായാലും എന്നെ വിളിക്കും. എന്തായാലും ഉച്ചക്കൂന്നെ വിളിക്കും രാവിലെ പോയി കഴിഞ്ഞാ. അതാണ് പുള്ളിയുടെ മൈൻഡ്. എന്നാലും പുള്ളിയുടെ സന്തോഷങ്ങളെ പുള്ളി കാണട്ടെ എന്നാ ഞാൻ വിചാരിക്കുള്ളൂ. തല്ലുപിടിക്കണേ തല്ലുപിടിക്കട്ടെ, അതൊക്കെ ഒരു സന്തോഷമല്ലേ. അപ്പൊ ഇതൊക്കെ പറയാനായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് വന്നത്. ഞാനൊരു പറയണേ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം, സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ബായോട്
ബൈ.
കുഞ്ഞാ, ബായോട് കുഞ്ഞാ. പിണങ്ങി കിടക്കണ.
ഞാൻ അംഗൻവാടിയിൽ വിടണ്ടേ?
ആ ശരി ശരി. അപ്പൊ ആ കൊച്ചിനെ അംഗൻവാടിയിൽ വിടാനൊക്കെ സമയമായി. അപ്പൊ പൊന്നിന് അംഗൻവാടി പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. ചുന്ദരിക്ക് അംഗൻവാടി പോകണമെന്നാണ് ഇപ്പൊ ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളിൽ ചേർക്കാറായി കഴിഞ്ഞപ്പോ LKG പഠിക്കാൻ പോയണ എന്റെ മോൻ. അല്ലേ പൊന്നാ? LKG പോകണ്ടേ കൂട്ടുകാരന്മാരുടെ കൂടെ കളിക്കാൻ? ആ കേട്ടാന്ന് പറഞ്ഞു പുള്ളി. ഇപ്പാന്നൊക്കെ പറയണ്ട, അവിടെ ചെല്ലുമ്പോ സ്വഭാവമാന്ന് പറഞ്ഞൊന്നും അറിയാൻ പാടില്ല. അപ്പൊ എല്ലാവർക്കും ബായ്.